2023-ൽ വൈക്കത്ത് വെച്ച് Kalathara Gopan മാഷിനെ കാണുമ്പോൾ അദ്ദേഹം കൃഷ്ണനെ പോലെ ഉണ്ടായിരുന്നു. ഒരു വർഷം കൂടെ കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം ക്രിസ്തുവായി മാറിയിരുന്നു. ഞാനത് അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു വന്നത് അതല്ല, മലയാളം വാരികയിൽ അദ്ദേഹത്തിൻ്റെ പുതിയൊരു കവിത വന്നിട്ടുണ്ട്, തെരുവ് നർത്തകൻ. അപ്പോൾ ഈ കൃഷ്ണനിൽ നിന്ന് ക്രിസ്തുവിലേക്കുള്ള
പരിവർത്തന ഏജന്റായ
ഒരു തത്വചിന്തകൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അതാണ് അദ്ദേഹത്തിനെ കൊണ്ട് ഈ കവിതകളൊക്കെ എഴുതിപ്പിക്കുന്നത്. നമുക്ക് ഈ കവിത എന്താണെന്ന് നോക്കാം. ഇതിൽ ഒളിച്ചിരിക്കുന്ന ആ ഒരു മഹദ്വചനത്തെ നമുക്ക് വീണ്ടെടുക്കാം. തെരുവ് നർത്തകൻ ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങി എവിടേക്ക് പോകണമെന്നറിയാതെ തെരുവൊരു ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴാണ് അയാൾ ഓവനെ കാണുന്നത്. അയാളുടെ ഡാൻസ് കൊടുങ്കാറ്റായി അടിച്ചു കയറുന്നത്, ചെറുതിരകളായി ഇക്കിളിയാക്കുന്നത്. ഈ നർത്തകനോട് ചോദിക്കുമ്പോൾ ഈ മഹദ്വചനം അതിൻ്റെ എല്ലാ കാവ്യഭംഗിയോടെയും കാർമേഘങ്ങളെ എല്ലാം വകഞ്ഞു മാറ്റി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിതാണ്: വയലൻസിനെ മെരുക്കാൻ ഇതിലും നല്ല വിദ്യ എനിക്കറിയില്ല. എത്ര സമയം കളിച്ചുകൊണ്ടിരിക്കുമോ അത്രയും സമയം വയലൻസ് കുറഞ്ഞിരിക്കും. അങ്ങനെ പറഞ്ഞ് അയാൾ അയാളുടെ നൃത്തം തുടരുകയാണ്. കവി ഇങ്ങനെ പറഞ്ഞു വെക്കുന്നു: ആളുകൾ നിങ്ങളെ കാണുമ്പോൾ ആർപ്പ് വിളിക്കണം, ചന്ദ്രൻ നിങ്ങളെ കാണുമ്പോൾ നൃത്തം ചെയ്യണം, പൂക്കൾ നിങ്ങളെ കാണുമ്പോൾ വീഴണം, പെൺകുട്ടികൾ നിങ്ങളെ കാണുമ്പോഴോ അതെനിക്കറിയില്ല, അത് ഗോപൻ മാഷിനോട് തന്നെ ചോദിക്കണം.